കാര്യസാധ്യം നേടാൻ ഇതിലും ലളിതമായിട്ടുള്ള മറ്റൊരു മന്ത്രമുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് വിശേഷപ്പെട്ട അതീവ രഹസ്യമായിട്ടുള്ള ഒരു ശൈവ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെ ആഗ്രഹം സഫലമാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്താണോ വളരെ രഹസ്യവും വളരെ ലളിതവുമാണ് ഈ ഒരു മന്ത്രം. ഒരുപാട് ആളുകൾ മന്ത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, മന്ത്രത്തിൻ്റെ ദൈർഘ്യം കാരണം ഞങ്ങൾക്ക് ഉരുവിടാനായിട്ട് സാധിക്കുന്നില്ല, അതുകൊണ്ട് ലളിതമായിട്ടുള്ള ഏതെങ്കിലും മന്ത്രം പോസ്റ്റ് ചെയ്യാമോ, എന്നാൽ ശക്തിവത്തായിരിക്കണം. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം വളരെ രഹസ്യവും ശക്തിവത്തായിട്ടുള്ള ഒരു ശൈവ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ശിവപഞ്ചാക്ഷരി മന്ത്രം ഹൈന്ദവരിൽ മിക്കവാറും ആളുകളും നിരന്തരമായിട്ട് ഉരുവിടുന്ന ഒരു മന്ത്രമാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഒരുപക്ഷെ ശൈവമന്ത്രങ്ങൾ ഉരുവിടാറുണ്ട്. അത്തരത്തിൽ എല്ലാവർക്കും ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള കാര്യസാധ്യ മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് കാര്യസാധ്യത്തിനായിട്ട് ഉരുവിടേണ്ടതായിട്ടുള്ള ശൈവ മന്ത്രം. ഈ ഒരു മന്ത്രത്തെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം ആദ്യ നാളുകളിലൊക്കെ തന്നെ നോക്കി വായിക്കാമെങ്കിലും കാണാതെ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. വളരെ ലളിതമായിട്ടുള്ളൊരു മന്ത്രം തന്നെയാണ്. എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാനും ഉരുവിടാനായിട്ടും സാധിക്കുന്നതാണ്. ഓരോരുത്തരും ഉരുവിടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പ്രഭാതവേളയിലോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയിലുമാണ് ഈ ഒരു മന്ത്രം സാധാരണയായിട്ട് ഉരുവിടാൻ ഗുണകരം. അങ്ങനെ പറ്റാത്തവർക്ക് രാത്രിയും മന്ത്രം ഉരുവിടാവുന്നതാണ്. പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയിലാണെങ്കിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വേണം മന്ത്രം ഉരുവിടാൻ. ഇനി രാത്രി കാലങ്ങളിലാണെങ്കിൽ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ശുദ്ധിയും വൃത്തിയുമുള്ള ഒരിടം കണ്ടെത്തിയിട്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. വ്രതാനുഷ്ഠാനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. വ്രതം എടുത്തുകൊണ്ടും മന്ത്രം ഉരുവിടാവുന്നതാണ്. അല്ലാതെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ പറയുന്ന കാര്യങ്ങളിൽ ചില രഹസ്യവശങ്ങൾ കൂടി മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. രുദ്രാക്ഷം ഉപയോഗിച്ച് അല്ലെങ്കിൽ രുദ്രാക്ഷമണി മാല കൊണ്ട് അത് എണ്ണിക്കൊണ്ട് അല്ലെങ്കിൽ കൗണ്ട് ചെയ്തുകൊണ്ട് മന്ത്രം ഉരുവിടുന്നത് മന്ത്രത്തിന്റെ ഫലവേഗത വർദ്ധിപ്പിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതോടൊപ്പം തന്നെ രുദ്രാക്ഷമാല ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ രുദ്രാക്ഷമാല ഉപയോഗിച്ചുകൊണ്ട് എണ്ണം തിട്ടപ്പെടുത്തി ഇവയിൽ പറയുന്ന ജപസംഖ്യ ഉരുക്കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മന്ത്രാവസാനം കാര്യസാധ്യം എന്തു തന്നെ പറഞ്ഞാലും അവ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഏത് കാര്യം വിചാരിച്ചാണോ മന്ത്രം ഉരുവിടുന്നത് തീർച്ചയായിട്ടും ആ കാര്യം നേടുക തന്നെ ചെയ്യും.
ഇനി ഈ ഒരു മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിച്ച ചില ആളുകൾക്കൊക്കെ തന്നെയായിട്ട് ഇതിൻ്റെ പ്രയോഗ രഹസ്യങ്ങളിൽ പൂജാവിധാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മന്ത്രം ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒരു ദിനം ഉരുവിടുന്ന ആളുകളൊക്കെയാണെങ്കിൽ 1008 തവണ ഒറ്റയിരിപ്പിലിരുന്നു കൊണ്ട് മന്ത്രാവസാനം കാര്യസാധ്യം പറഞ്ഞ് ഭൂമിയിൽ സ്പർശിച്ച് നെറുകിൽ വെച്ച് വേണം അവിടെ നിന്ന് എഴുന്നേൽക്കാനായിട്ട്. അതോടൊപ്പം തന്നെ മന്ത്രസിദ്ധി കൈവരിക്കുക എന്ന് പറയുന്നത് ദിനംപ്രതി നമുക്ക് ഈ ഒരു മന്ത്രത്തെ ഉരുവിടാനായിട്ട് സാധിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ യാതൊരുവിധ കാര്യസാധ്യവും പറയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നമ്മൾ ഇടപെടുന്ന മേഖലയിലൊക്കെ തന്നെ കാര്യവിജയവും നമുക്ക് തടസ്സങ്ങളില്ലാതെ സർവ്വകാര്യങ്ങൾക്ക് അനുകൂല സ്വഭാവം വന്നു ചേരുകയൊക്കെ തന്നെ ചെയ്യും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെ മന്ത്രസിദ്ധി കൈവരിച്ചു കഴിഞ്ഞാൽ, അതായത് ദേവതയുടെ സാന്നിധ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ, ഏത് ദേവതയാണോ നമ്മൾ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ ഉരുവിടുന്നത്, മന്ത്രദേവതൻ്റെ സാന്നിധ്യം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ചില ഒരുക്കങ്ങൾ ചെയ്യുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ പൂജാമുറിയായാലും അല്ലെങ്കിൽ ഈ മന്ത്രം ഉരുവിടുന്ന സ്ഥലമായാലും ഒന്ന് ചാണകം കൊണ്ട് മെഴുകി അവയിലൊരു വാഴയില ചീന്ത്, അതായത് നാക്കില വെച്ച് കിഴക്ക് മുഖമായിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളായിട്ട് ഇരിക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഇടതുവശത്തായിട്ട് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിലേക്ക് ഇനി പറയാൻ പോകുന്ന സാധനങ്ങൾ വെക്കേണ്ടതാണ്. നാളികേരം, പഴം, വെറ്റില, ധൂപദീപാദികളൊക്കെ തന്നെ, പിന്നെ സുഗന്ധ പുഷ്പങ്ങളൊക്കെ തന്നെ, അതുപോലെ തന്നെ വെളുത്ത വസ്ത്രം എന്നിവ നമ്മൾ ഈ ഒരു ഇലയിലേക്ക് ഒരുക്കി വെക്കേണ്ടതാണ്. എന്നതിന് ശേഷം ഇരു കൈകളിലായിട്ട് പുഷ്പമെടുത്ത് ഈ ഒരു മന്ത്രം ഓരോ തവണ ഉരുവിട്ട് ഭഗവാനെ, മഹാദേവനെ മനസ്സിൽ സങ്കല്പിച്ച് ആ വെളുത്ത വസ്ത്രത്തിലേക്ക് പീഠമായി സങ്കല്പിച്ച് അതിലേക്ക് ഇടേണ്ടതാണ്. ഓരോ തവണയും ഇരു കൈകളിലും പുഷ്പങ്ങളെടുത്ത് ഒരു തവണ മന്ത്രം ജപിച്ച് ഈ ഒരു വെളുത്ത വസ്ത്രത്തിലേക്ക് വെക്കേണ്ടതാണ്. ഇങ്ങനെ 3 തവണ ആവർത്തിച്ചതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് 108 തവണയോ 1008 തവണയോ മന്ത്രം ഉരുവിട്ട് ഭഗവാൻ ആ ഒരു വെളുത്ത വസ്ത്രത്തിൽ പീഠമായി സങ്കല്പിച്ച് അത് ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് സ്മരിച്ച് അല്ലെങ്കിൽ അവിടെ നമസ്കരിച്ചതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഈ ഒരു ഒരുക്കം വെച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ സാധിക്കും. ഭഗവാന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആളുകളിലും ഈ ഒരു കർമ്മം ചെയ്യുന്ന ഇടങ്ങളിലുമൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ മാന്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഉപയോഗപ്രദമാക്കാനായിട്ട് പാടുള്ളൂ. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടം അറിയാമല്ലോ, എല്ലാവരും തന്നെ അവരുടെ സ്വാർത്ഥ മോഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുവിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടോ ഒരിക്കലും ഒരു മന്ത്രവും ഒരു ദേവതയും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഉപയോഗിക്കുന്ന മാത്രയിൽ ചിലപ്പോൾ നമുക്ക് അതിന് ഫലം കണ്ടേക്കാം, പിന്നീട് അവയുടെ ദൂഷ്യഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് ആ ഒരു ഓർമ്മയിൽ വേണം ഏതൊരു മന്ത്രവും നമ്മൾ ഉരുവിടാനായിട്ട്.
അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇതുപോലെ ഒട്ടനേകം മന്ത്രങ്ങളും ഒരുപാട് കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ ഇതിനോടകം നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇനിയും കുറേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേവലം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്വന്തം യുക്തിബോധത്തെ തുറന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലുള്ള വീഡിയോകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടോ ഒരിക്കലും നിങ്ങൾ ഈ ഒരു ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടം ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസങ്ങൾ ധനപരമായിട്ടുള്ള നഷ്ടത്തിന് കാരണമാകരുത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു നല്ല മഹത്തരമായ ഒരു അറിവ് എത്തിച്ചു തരാനായിട്ട് സാധിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് യാതൊരുവിധ ഇത്തരത്തിൽപ്പെട്ട സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. ഈ അടുത്ത കാലങ്ങളിൽ കവചയന്ത്രത്തിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ അത് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചിരുന്നു. ഏതാനും ചില ആളുകൾക്ക് ഇതിനോടകം അവ ചെയ്തു നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല കാര്യങ്ങളല്ല, അതായത് ദേഹരക്ഷ മുതലായ കാര്യങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കണമെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ സമീപിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇങ്ങനെ അയച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അറിയാവുന്ന പറ്റുന്നതായിട്ടുള്ള അയച്ചു കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള വിദേശത്തുനിന്ന് അയച്ചു തരാനായിട്ട് സാധിക്കുന്ന കാലയളവല്ല ഇപ്പോൾ. അറിയാവുന്ന ആളുകൾക്കൊക്കെ തന്നെ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് ചുറ്റളവിൽ അയച്ചു കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് വിരലിൽ എണ്ണാവുന്ന രണ്ടാവുന്ന ആളുകൾക്ക് ചെയ്ത് നൽകിയിട്ടുണ്ട്. മന്ത്രവും ഔഷധവും ഒക്കെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കവചയന്ത്രം. അപ്പോൾ വിളിക്കുന്നത് അത് ഓർക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അതിൻ്റെ ഭാഗമാകാം. നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അറിയെങ്കിൽ അവയിൽ ചിലതൊക്കെ തന്നെ ചിലർക്ക് അറിയാതിരിക്കാം. ആവശ്യമുള്ളത് അയച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യൻ പറഞ്ഞു തരും. നിങ്ങളുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എന്താണ് അറിയേണ്ടത്. ജാതകമുള്ളവർക്ക് അതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും താൽക്കാലികമായിട്ട് പ്രശ്നത്തിലൂടെയും ആചാര്യനിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.